തൃശൂർ നഗരത്തിൽ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കുന്നതിൽ അഴിമതി ആരോപണവുമായി പ്രതിപക്ഷാംഗങ്ങൾ രംഗത്ത്. കോർപ്പറേഷൻ ഭൂമാഫിയയ്ക്ക് കുടപിടിക്കുകയാണെന്നാരോപിച്ച് ബിജെപി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചു.
സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് കോർപ്പറേഷൻ ഭരിക്കുന്നത്. മാസ്റ്റർ പ്ലാനിന് കൗൺസിലിന്റെ അംഗീകാരമില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അശാസ്ത്രീയമായിട്ടാണ് മാസ്റ്റർ പ്ലാൻ പദ്ധതി നടപ്പിലാക്കുന്നതെന്നും പ്രതിപക്ഷം പറയുന്നു. പാടങ്ങൾ മണ്ണിട്ട് നികത്തുകയാണെങ്കിൽ തൃശൂരിന്റെ ജനവാസ മേഖലയിൽ വെള്ളപ്പൊക്കം രൂക്ഷമാവുമെന്നും ഭൂമാഫിയയ്ക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് കോർപ്പറേഷൻ നടപ്പാക്കുന്നതെന്നും ആരോപിച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ മേയറുടെ ചേംബർ ഉപരോധിച്ചു. വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഉപയോഗിക്കുന്ന ജീവൻ രക്ഷാ ഉപകരണങ്ങൾ പ്രതീകാത്മകമായി ധരിച്ചുകൊണ്ടായിരുന്നു ബിജെപി കൗൺസിലർമാരുടെ പ്രതിഷേധം.
ഇവരെ ഭരണസാധ്യത ഉപയോഗിച്ചുകൊണ്ട് അതിപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് പാസ്സാക്കി വന്നിരിക്കുകയാണ്. പാസ്സായി വന്നിട്ട് ഇപ്പോൾ 7 മാസം കഴിഞ്ഞ് ഇന്നാണ് അത് കൗൺസിലിൽ അറിയിപ്പായിട്ട് വരുന്നത്. അപ്പം എല്ലാം ഇത് വലിയൊരു ഭൂമാഫിയയ്ക്ക് വേണ്ടിയിട്ടുള്ള വലിയൊരു അഴിമതി ഇതിന്റെ പുറകിലുണ്ട്. അത് മൂടി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു ശ്രമം നടക്കുന്നുണ്ട്. അതിനെതിരെയാണ് ബിജെപിയുടെ പോരാട്ടം.
വരും ദിവസങ്ങളിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ജനം, തൃശൂർ.